എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ നമ്മേക്കാൾ അധികമായി അവരുടെ കൂട്ടുകാരെ സ്നേഹിക്കുന്നു. പലപ്പോഴും എനിക്ക് അത്ഭുതകരമായി കൗതുകത്തോടെ ചിന്തിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൊരു വിഷയമാണിത്. കാരണം ജീവിതയാത്രയിൽ ജീവിതാനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഇത് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയതാണ്. ഒരു പ്രത്യേക സമയമാകുമ്പോൾ കുട്ടികൾ അവരുടെ കൂട്ടുകാരിലേക്ക് കൂടുതൽ അടുക്കുകയും കൂട്ടുകാർ ശരിയിലേക്കും തെറ്റിലേക്കും അവരെ കൊണ്ടുപോയാലും അവർക്ക് കൂട്ടുകാരെ വെറുക്കുവാൻ കഴിയുകയില്ല. അത്രത്തോളം ആത്മബന്ധം അവരുമായിട്ട് സ്ഥാപിച്ചെടുക്കുകയാണ്. നല്ല നല്ല കൂട്ടുകാർ തെറ്റുകളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്ന, ശാസന നൽകുന്ന, സന്തോഷം നൽകുന്ന, നന്നായി പഠിക്കുന്ന കൂട്ടുകെട്ടുകൾ ഏറ്റവും നല്ലതാണ്. അങ്ങനെയുള്ള ബന്ധങ്ങൾ പിന്നീട് വലിയ ശക്തമായ ബന്ധങ്ങളായി മാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ മാതാപിതാക്കളെക്കാൾ ഉപരിയായി കൂട്ടുകാരെ സ്നേഹിക്കണം എന്നെങ്ങും പറയുന്നില്ല. കുട്ടികളുടെ ചില സമയത്തെ നിലപാടുകൾ കണ്ടാൽ, അവരുടെ പ്രവൃത്തികൾ കണ്ടാൽ നമ്മൾക്ക് അങ്ങനെ തന്നെ തോന്നും. അപ്പനും അമ്മയും പറയുന്നതൊന്നും ശരിയല്ല, കൂട്ടുകാർ പറയുന്നതാണ് ശരി. അപ്പനും അമ്മയും ഔട്ട്ഡേറ്റഡായി. കൂട്ടുകാരെ കുറ്റം പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ ഈ കുഞ്ഞുങ്ങൾ ഒരു കാര്യം തിരിച്ചറിയുന്നില്ല. അവർ വഴിതെറ്റാതിരിക്കുവാൻ, ദുഷ്ടക്കൂട്ടുകെട്ടുകളിൽ വീണ് സ്വഭാവം ചീത്തയാകാതിരിക്കാൻ, അവരുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാൻ മാതാപിതാക്കളല്ലാതെ മറ്റാരാണുള്ളത്? ഏത് തെറ്റ് ചെയ്താലും എങ്ങനെ അകന്നു പോയാലും അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നത് മാതാപിതാക്കൾ മാത്രമാണ്. ഇത് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കിയാൽ മാതാവിനോടും പിതാവിനോടുമുള്ള അവരുടെ സ്നേഹം വർദ്ധിക്കുകയും കൂട്ടുകാരെ തള്ളിക്കളയണമെന്നല്ല, കൂട്ടുകാർ വേണം, അവരെ സ്നേഹിക്കണം. എന്നാൽ നിങ്ങളെ, കുഞ്ഞുങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന, നിങ്ങളുടെ സമയത്തെ സോഷ്യൽ മീഡിയ വഴി അപഹരിക്കുന്ന, നിങ്ങളുടെ പ്രാർത്ഥനയെ അപഹരിക്കുന്ന, നിങ്ങളെ മോശമായ ദോഷമായ കാഴ്ചകൾ ചിന്തകളിലേക്ക് നയിക്കുന്ന കൂട്ടുകെട്ടുകൾ നിങ്ങൾക്കൊരിക്കലും ആവശ്യമില്ല. അതിനെ നിങ്ങൾ മാറ്റിക്കളഞ്ഞേ മതിയാവുകയുള്ളൂ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളിത് തിരിച്ചറിയണം. നല്ല ബന്ധങ്ങൾ, നല്ല സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാവട്ടെ. നിങ്ങളെ എല്ലാ തരത്തിലും നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന നല്ല സ്വഭാവമുള്ളവർ നിങ്ങളുടെ കൂട്ടുകാരായി മാറട്ടെ. എന്നാൽ ഒരിക്കലും നിങ്ങളുടെ മാതാപിതാക്കളെ തള്ളിക്കളയാതെ, അവരോടുള്ള സ്നേഹത്തിൽ കുറവ് വരാതെ, അവർ നിങ്ങളെ ശിക്ഷിച്ചാലും ദേഷ്യപ്പെട്ടാലും അതിൻ്റെ എല്ലാം പിന്നിൽ സ്നേഹമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറന്നുകളയാതെ നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ നന്നായി പഠിക്കുക. God bless you.